സദ്യകളിലൊക്കെ നമ്മൾ കഴിക്കാറുള്ള ഒരു കാബേജ് തോരനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് കല്യാണ സദ്യകളിലും മറ്റും ഇത്തരം തോരൻ ധാരാളമായി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാക്കും. ആ ഒരു റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswar Prasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി വളരെ ചെറുതായി കട്ട് ചെയ്ത ക്യാബേജ് ഒരു ബൗളിലേക്കിടാം. ഇതിപ്പോൾ ഒരു മുക്കാൽ കപ്പ്, അതായത് ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൻ്റെ മുക്കാൽ കപ്പ് മാത്രമാണ് ഇതെടുത്തിരിക്കുന്നത്. ഇനി ഉപ്പ് ചേർക്കാം. നമുക്ക് ഇത്രയും അളവിലത്തേക്ക് വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പ് മതിയാകും. അതോടൊപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഒരു പിടി ചിരണ്ടിയ തേങ്ങയും ചേർക്കാം. തേങ്ങയോടൊപ്പം ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇനി കട്ട് ചെയ്ത രണ്ട് പച്ചമുളകും ചേർക്കാം. അടുത്തതായി ഒരു അഞ്ച് ചെറിയ ഉള്ളി വളരെ ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമിയെടുക്കാം. ഉള്ളിയും ക്യാബേജും തേങ്ങയും എല്ലാം നല്ല രീതിയിൽ മിക്സ് ആവുന്നത് വരെ വളരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് വളരെ ചെറുതായി ഗ്രേറ്റ് ചെയ്തതും ഇതിലേക്ക് ചേർക്കാം. ക്യാരറ്റും നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ക്യാരറ്റും ക്യാബേജും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റലമുളക് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ചെറുതായി ഒന്ന് വെറും ഒന്നോ രണ്ടോ സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തിരുമി വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർക്കാം. ഇനി ക്യാബേജ് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വളരെ കുറഞ്ഞ തീയിൽ ഒരു ഒന്നര മിനിറ്റ് നേരം ഒന്ന് വഴറ്റാം. തുടർന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ തീയിലാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് കൃത്യമായി ഒരു എട്ട് മിനിറ്റ് നേരം നമുക്ക് ആവശ്യമുണ്ട്. അത്രയും സമയം കൊണ്ടാണ് നമുക്കിതൊന്ന് പൂർണ്ണമായി വെന്ത് കിട്ടുക. അതിനിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അടിയിൽ പിടിച്ചു പോകും. ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഓപ്പൺ ചെയ്യാം. നമ്മുടെ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കാബേജ് തോരൻ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഇത്രയും സമയം വരെയും നമ്മൾ തീ വളരെ കുറച്ചാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. ഇപ്പോൾ അതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പിട്ടേക്കുക. ഇപ്പോൾ ഈ അളവിന് ഇത്രയും ഉപ്പ് മതിയാകും. ഇങ്ങനെ ചെയ്തെടുക്കുന്ന തോരനാണ് നമ്മൾ ഈ കല്യാണ സദ്യകളിലും മറ്റുമൊക്കെ കഴിക്കുന്നത്. ഇത് വളരെ മികച്ച രുചിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാബേജ് തോരൻ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.